ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയൽ വഴിയാണല്ലോ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ നമ്മുടെ പ്രിയങ്കരനായ സച്ചി. ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. അതിലെ ഒരു നായക കഥാപാത്രമാണ് സച്ചി അവതരിപ്പിക്കുന്നത്. തമിഴ് പരമ്പരയുടെ റീമേക്കാണ് ചെമ്പനീർ പൂവ്. ഇതിലെ കഥ എന്ന് പറയുന്നത് ഇടത്തരം കുടുംബത്തിൽപ്പെട്ട രേവതിയെ വിവാഹം ചെയ്ത് അതിലൂടെ നേരിടുന്ന ചില വെല്ലുവിളികളാണ് കഥയിലൂടെ നമ്മൾ കാണുന്നത്. ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരകളിൽ ഒന്നാണ് നമ്മുടെ ചെമ്പനീർ പൂവ്. പരമ്പരയിലെ നായക വേഷമാണ് നമ്മുടെ സച്ചിക്ക്. നമ്മുടെ സച്ചിയുടെ യഥാർത്ഥ പേര് അരുൺ എന്നാണ്. കോഴിക്കോടാണ് സ്വദേശം. അച്ഛൻ, അമ്മ എന്നിവർ അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ്. ഒരു ആർക്കിടെക്റ്റായ അരുൺ മോഡലിങ്ങിലും ഫോട്ടോഷൂട്ട് രംഗത്തിലും സജീവമാണ്. കുറച്ച് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സൂര്യ ടി വിയിലെ ഒരു പരമ്പരയിലും നായകവേഷം ചെയ്തിട്ടുണ്ട്. ചെമ്പനീർ പൂവ് എന്ന സീരിയലിലൂടെയാണ് നമ്മുടെ സച്ചി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയുക നമ്മുടെ ചെമ്പനീർ പൂവിൽ സച്ചിയുടെ അഭിനയത്തെക്കുറിച്ച്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തുടർന്ന് നിങ്ങൾക്ക് വീഡിയോ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിളാക്കി വെക്കുക. Thank.